യെസ്റ്റർഡേ മമ്മി എനിക്ക് 800 കോടി ആസ്തിയുള്ള രാജശേഖരന്റെ പ്രപ്പോസൽ കൊണ്ടുവന്നു. ഡേ ബിഫോർ യെസ്റ്റർഡേ മമ്മി എനിക്ക് 1000 കോടി ആസ്തിയുള്ള ഷെട്ടിയുടെ പ്രപ്പോസൽ കൊണ്ടുവന്നു. ഇതൊന്നും ഈ ഡയാന സ്വീകരിക്കില്ല. ഡയാനയുടെ ജീവിതത്തിൽ ബിജു മാത്രമേ കാണുകയുള്ളൂ.
ഈ രാജഗോകുലം ജീവനോടെ ഇരിക്കുമ്പോൾ ഡയാനെ, നിന്റെ ഈ ആഗ്രഹം നടക്കില്ല. മമ്മി!
ഈ രാജഗോകുലം മമ്മി എന്റെ ആഗ്രഹത്തിന് ഒരിക്കലും സമ്മതിക്കുകയില്ലേ? ബിജുവിനൊപ്പം ജീവിക്കാനുള്ള എന്റെ ആഗ്രഹം ഒരിക്കലും നടക്കുകയില്ലേ? 1000 കോടി ആസ്തിയുള്ള ആരെയും എനിക്ക് വേണ്ട. എനിക്കെന്റെ ബിജുവിനെ മാത്രം മതി. എങ്ങനെ ഞാൻ മമ്മിയെ പറഞ്ഞത് മനസ്സിലാക്കും? എന്താണ് ഇതിനൊരു മാർഗം? ഈശ്വര, നീയെങ്കിലും എനിക്കൊരു വഴി കാണിച്ചു തരൂ.
ഗോകുലം ബംഗ്ലാവിന്റെ ഉടമസ്ഥയായ രാജഗോകുലയുടെ മരുമകനായി വെറും 3 ചക്രം ഓട്ടിക്കുന്ന ഓട്ടോക്കാരൻ, ഇത് നടക്കില്ല. എനിക്ക് 1000 കോടി ആസ്തിയുള്ള ഷെട്ടി തന്നെ വേണം മരുമകനായി. ഇത് ഉറപ്പാണ്. ഡയാനെ, ഏത് വിധേനയും നിന്റെ ഈ ആഗ്രഹം ഞാൻ നശിപ്പിക്കും. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും. നീ നോക്കിക്കോ, എന്റെ മരുമകനായി ആ ഷെട്ടി തന്നെ വരും. ഇത് ഉറപ്പാണ്. എന്റെ മരുമകൻ ഷെട്ടി.